ഞാൻ എന്തിനാണ് അടിമത്തം ചർച്ച ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ഇസ്ലാം മാനവികമായ ഒരു പ്രത്യയശാസ്ത്രമല്ല എന്ന് സാധാരണക്കാരന് പോലും മനസ്സിലാവാൻ ഇതിലും പറ്റിയ ഒരു ഉദാഹരണമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഞാനിത് ചർച്ച ചെയ്യുമ്പോൾ കുറച്ച് അസ്വസ്ഥതയും ഒരു അസ്ക്യതയും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ? ഡിബേറ്റിന് തയ്യാറുണ്ടോ? അടിമത്തം, ഇസ്ലാമിലെ അടിമത്തം ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ?
ആര് വിചാരിച്ചാലും നടക്കില്ല. മോഹൻലാലിന് പകരം ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ആരാണെന്ന് അറിയണ്ടേ?
ആ, അമിതാഭ് ബച്ചൻ അല്ലെങ്കിൽ രജനികാന്ത്, ശങ്കരാടി ആയിരിക്കും,
കമലഹാസൻ, ചിലപ്പോ തിക്കുറിശിയായിരിക്കും.
എല്ലാരും ഒന്ന് കൈയടിക്ക് പറയാം.
എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ഉണ്ടല്ലോ, എബ്രഹാം ലിങ്കൻ നിരോധിച്ച ആ സമയത്ത് എന്താണ് സംഭവിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. 6.5 ലക്ഷം ആളുകളാണ് അന്ന് മരണപ്പെട്ടത്. എന്തു കാരണം? നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, എന്തായിരുന്നു കാരണം? ഇവർ വീണ്ടും ഈ അടിമകളാക്കപ്പെട്ടിരുന്ന ആളുകൾ തിരിച്ചു വരികയാണ് ചെയ്തത് ചില ഉടമകളുടെ അടുത്ത്. കാരണം അവർക്ക് സ്വന്തമായിട്ട് ഒരു കുട്ടിയെ, നമുക്ക് അറിയാം, ഒരു 5-10 വയസ്സുള്ള കുട്ടികളെ നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ട് പറയാം, നിങ്ങൾ സ്വതന്ത്രനാണ്, നീ ഒറ്റയ്ക്ക് ജീവിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി എങ്ങനെ ജീവിക്കും? അത്
I am be sorry അളിയാ, I am be sorry. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
ാണ് ഈ ആള് വരുന്നതെങ്കിലോ വളരെ മാന്യനാണ് അയാള്. പേരിൽ പോലും അടിമാന്ന് വിളിക്കരുത്, സഹോദരാന്നാ വിളിക്കേണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ വിഷയങ്ങള് കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
പറഞ്ഞ കുറെ കാര്യങ്ങളുള്ളത് അടിമയെന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞത്. അടിമയെന്ന് വിളിച്ചാലും പഞ്ചാരയെന്ന് വിളിച്ചാലും അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ പരിപാടി? ഇതല്ലേ ചോദിക്കുന്നേ. നിങ്ങൾ അടിമേ വാ പോവാ ചന്തി കൊണ്ടുപോയി വിൽക്കാമെന്ന് പറഞ്ഞാലും, പൊന്നെ മുത്തേ വാ പോവാ ഞാൻ ചന്തി കൊണ്ടുപോയി വിൽക്കട്ടെ എന്ന് പറഞ്ഞാലും അടിമത്ത അടിമത്തല്ലാതാവോ?
അതിനെന്താ കുഴപ്പം? നമ്മൾ തമ്മിലുള്ള എതിർപ്പല്ല, നിങ്ങൾ പറയും, അതിനെന്താ കുഴപ്പം?
അവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ,
അതല്ല, അല്ലെങ്കിൽ ഫർള് കിഫാക്കിയ ഒരു സംഭവമേ അല്ല. ഒരാൾ ഒരു അടിമയെ വെക്കുക എന്നുള്ളത് അവന് വലിയ ഒരു പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമേ അല്ല. എന്നാൽ ഇവനെ മോചിപ്പിച്ചാലോ ഒരുപാട് പ്രതിഫലമാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ
ഇതുപോലെ എത്രയോ പേരെ രക്ഷിച്ചിരിക്കുന്നു. ഇതൊരു തൊഴിലായിട്ട് കാണാതിരുന്നാ മതി.
ഭയങ്കര പുണ്യാണല്ലോ. അത് വിചാരിച്ചിട്ട് മുഹമ്മദ് നബിന്റെ ഭാര്യ മൈമൂന കയ്യിലുണ്ടായിരുന്ന ഒരു അടിമ സ്ത്രീനെ മോചിപ്പിച്ചു. അങ്ങനെ മോചിപ്പിച്ച വിവരം വീട്ടിൽ വന്നപ്പോൾ മുഹമ്മദ് നബി അറിഞ്ഞു. അപ്പൊ മുഹമ്മദ് നബി പറഞ്ഞത് നന്നായി എന്നല്ല, എന്താ പറഞ്ഞത്? You would have got more reward if you had given the slave girl to one of your maternal uncle എന്നാണ് പറഞ്ഞത്.
ഓ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ഞാൻ പോകുന്നു, ബൈ ബൈ.